ഇറാൻ യുദ്ധം നടത്തുന്നതിന് ഒരു രീതിയുണ്ട്. ആത്യന്തികമായ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ അവർ ആദ്യം അവരുടെ പൂർവികരെ വന്ദിക്കും. പൂർവികരെന്നാൽ മുമ്പത്തെ യോദ്ധാക്കളെ അവരുടെ കബറിടങ്ങളിൽ പോയി അവരുടെ അനുഗ്രഹം വാങ്ങും. പ്രതികാരത്തിന്റെ ചുവപ്പ് കൊടി ഉയർത്തും. അതിനുശേഷം യുദ്ധമുഖത്തേക്ക്. പൂർവികരെ വന്ദിച്ച് പ്രതികാരത്തിന്റെ ചുവപ്പ് കൊടി ഇറാൻ ഉയർത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അതായത് ഇനി അങ്ങോട്ട് യുദ്ധം. ഇസ്രായേലും ഇറാനും ഏത് നിമിഷവും യുദ്ധത്തിലേക്ക് നീങ്ങാം. ഇസ്രായേലിനെ സഹായിക്കാനെത്തിയ അമേരിക്കയ്ക്ക് ആദ്യത്തെ ടെസ്റ്റ് ഡോസ് ഇറാൻ കൊടുത്തു. സിറിയയിലെ അമേരിക്കൻ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. 2 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. അത് ഒരു ടെസ്റ്റ് ഡോസാണ്. കാരണം തങ്ങളുടെ ശക്തി സിറിയയിലും ഉണ്ട് എന്ന് ഇറാൻ തെളിയിച്ചു. മാത്രമല്ല, ഇപ്പോ പശ്ചിമേഷ്യ ആകെ കടുത്ത ഭീതിയിലാണ്. ഇറാന്റെ ആക്രമണം മുമ്പത്തെ പോലെ ചെറിയൊരു മിന്നലാക്രമണം ഒന്നും ആയിരിക്കില്ല എന്ന് വ്യക്തം. ചെറിയൊരു മിന്നലാക്രമണമാണ് നടത്തുന്നതെങ്കിൽ അവർ പൂർവികരെ വന്ദിക്കില്ല, പ്രതികാരത്തിന്റെ ചുവപ്പ് കൊടി ഉയർത്തില്ല. ഇത് അവർ ദീർഘകാലത്തെ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. അവരുടെ പരമാധികാരത്തിൽ കയറി ഇസ്രായേൽ ഇടപെട്ടു. അവരുടെ നാട്ടിൽ വെച്ച് ഇസ്മയിൽ ഹനിയയെ കൊന്നു. അവരുടെ അതിഥിയായിരുന്നു ഇസ്മയിൽ ഹനിയ. അദ്ദേഹത്തെ അവരുടെ നാട്ടിൽ വെച്ച്, അത് പ്രത്യേകിച്ചും ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയത് ഇറാനെ വല്ലാതെ പ്രകോപിപ്പിച്ചു എന്നുള്ളത് ഉറപ്പ്. പക്ഷേ എടുത്തു ചാടി ഒരാക്രമണത്തിന് ഇറാൻ തയ്യാറല്ല. മറിച്ച് വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയായിരിക്കും ഇറാന്റെ ആക്രമണം എന്നത് വ്യക്തം. റഷ്യ എല്ലാവിധ സഹായങ്ങളും ഇറാന് നൽകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഉത്തര കൊറിയയും എല്ലാവിധ സഹായങ്ങളും നൽകും. മുസ്ലിം രാജ്യങ്ങളുടെ സംഘടന ഒറ്റക്കെട്ടായി ഇറാന് പിന്നിൽ അണിനിരന്ന് നിൽക്കുന്നു. ചുരുക്കത്തിൽ ഇസ്രായേൽ, അമേരിക്ക, ബ്രിട്ടൻ ടീം ഒറ്റപ്പെടുകയാണ് ലോകത്ത്. ആരും അംഗീകരിക്കുന്നില്ല ഇറാനിൽ കയറി ഇസ്മയിൽ ഹനിയയെ വധിച്ചത്. അദ്ദേഹത്തെ വേറെ ഏതെങ്കിലും രാജ്യത്ത് വെച്ചാണ് വധിച്ചതെങ്കിൽ പ്രശ്നം ഇത്ര രൂക്ഷമാകില്ല. ഇത് ഇറാനിൽ കടന്നു കയറിയാണ് അദ്ദേഹത്തെ വധിച്ചിരിക്കുന്നത്. അതാണ് ഇറാനെ പ്രകോപിപ്പിക്കുന്നത്. എന്തായാലും അയത്തുള്ള ഖൊമേനി അന്ന് തന്നെ യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം ഇറാന് യുദ്ധം നടത്തുന്നതിന് മുമ്പ് ഇറാൻ അവരുടെ പരമ്പരാഗതമായ ചടങ്ങുകൾ നടത്തും. ആ ചടങ്ങുകളെല്ലാം നടത്തി കഴിഞ്ഞിരിക്കുന്നു. പൂർവികരുടെ കബറിടങ്ങളിൽ പോയി അവരെ വന്ദിച്ചു, പ്രതികാരത്തിന്റെ ചുവപ്പ് കൊടി ഉയർത്തി. തുടർന്ന് സൈന്യത്തോട് യുദ്ധത്തിന് സജ്ജരാകാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു ഇറാൻ ഭരണകൂടം.
ഇസ്രായേൽ വരുത്തിവെച്ച വിനയാണ് ഇത്. ഇസ്രായേലിന്റെ യുദ്ധവെറി ലോകത്തെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് ഓരോ നീക്കവും, ഇറാന്റെ ഓരോ നീക്കവും കരുതലോടെ ആയിരിക്കും. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കി കഴിഞ്ഞു. മാത്രമല്ല, കരസൈന്യം യുദ്ധകാഹളം മുഴക്കിക്കഴിഞ്ഞു.